പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ പ്രതികൾ പോലീസ് പിടിയിലായി. ചാരുക്കാട് ഭാർഗവ മന്ദിരത്തിൽ അമൽ, പെരുമ്പുഴ ശാന്തിലാൽ എന്നിവരാണ് കിളിക്കൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുമായി സൗഹൃദ ബന്ധം സ്ഥാപിച്ച അമൽ സാമൂഹ്യ മാധ്യമം വഴി പ്രണയം നടിച്ച് വശീകരിച്ചാണ് പീഡനത്തിനിരയാക്കിയത്. ഫെബ്രുവരി മാസത്തിൽ അമൽ പെൺകുട്ടിയെ ഇയാളുടെ ശാന്തിലാലിന്റെ സഹായത്തോടെ തട്ടിക്കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്തെത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കിളിക്കൊല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കിളിക്കൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ഷനീഫിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ വൈശാഖ്, സന്തോഷ് കുമാർ, അനിൽ, സിപിഒമാരായ ഷൺമുഖദാസ്, പ്രശാന്ത്, സാജ്, അനിതാകുമാരി എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.